ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 19-ാം തീയതി വെള്ളിയാഴ്ച ഏതെല്ലാം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധിയെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഏറ്റവും ആദ്യം കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമായിരുന്നു ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നത്. അതിന് പുറമെ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ പാലക്കാട് ജില്ലയിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. അതിന് പുറമെ അവധി അറിയിപ്പ് വന്നിരിക്കുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. അപ്പോൾ ഗൈസ്, ഇനിയും ഇതേപോലുള്ള അവധി അറിയിപ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവധിയെല്ലാം അവധി അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിൽ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ എന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി.